ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പൊക്കിൽക്കൊടി മുറിക്കുന്നത് വരെ ആ കുട്ടിയുടെ ജനനമായിട്ടില്ല. കാരണം അതുവരെ ആ കുട്ടി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ വായുവാണ്.
ജനന സമയം സാറേ, ജനന സമയം എങ്ങനെ കൃത്യമായി എടുക്കാൻ പറ്റും?
ആ അതൊരു പ്രശ്നം പിടിച്ച ചോദ്യമാണ്. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലും പ്രസവ പ്രസവ റൂമിൽ, ലേബർ റൂമിൽ ക്ലോക്ക് ഉണ്ടാവും. അപ്പോൾ മിക്കവാറും ഇപ്പോൾ ഈ എന്താ പറയുക, അവർ ബോധം കെടുത്താറില്ല. അപ്പോൾ അവർ കാണും, ടൈം കാണും പ്രസവിച്ച സമയം. അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നത് ഇന്ന സമയത്ത് പ്രസവിച്ചു. അപ്പോൾ കൊച്ചിനെടുക്കുന്ന നേരത്താണ് ഇവർ പ്രസവ സമയം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ജാതകവശാൽ അത് കറക്റ്റ് ആവുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വാച്ച് ചിലപ്പോൾ എട്ട് മുപ്പത്താറായിരിക്കാം, താങ്കളുടെ വാച്ച് ചിലപ്പോൾ എട്ട് മുപ്പത്തി എട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ക്ലോക്കിലെ സമയവും തെറ്റായിരിക്കാം.
ഓക്കെ, ശരിയാ.
തെറ്റുന്ന മിനിറ്റുകളുടെ വ്യത്യാസമാണ്. അങ്ങനെ വരുമ്പോൾ സമയം മാറി. മാത്രവുമല്ല, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പൊക്കിൽക്കൊടി മുറിക്കുന്നത് വരെ ആ കുട്ടിയുടെ ജനനമായിട്ടില്ല. കുട്ടി പുറത്തെത്തി പുറത്തെത്തിക്കഴിഞ്ഞിരിക്കണു, പക്ഷേ ജനനമായിട്ടില്ല. കാരണം അതുവരെ ആ കുട്ടി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മയുടെ വായുവാണ്, അമ്മയുടെ ശ്വാസമാണ് ആ കുട്ടി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പൊക്കിൽക്കൊടി മുറിച്ചാലേ അടുത്ത ജന്മമാവുന്നുള്ളൂ. അപ്പോൾ ആ സമയമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്നാണ്. അതിന് പല മാർഗങ്ങളുണ്ട്. പൂർവികമായിട്ട് ചില മാർഗങ്ങളുണ്ട്. പക്ഷേ ഈ ഇട അടുത്ത കാലത്തായിട്ട് എൻ്റെ ഗുരുനാഥൻ എനിക്ക് കുറേ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട് കാഞ്ഞങ്ങാട്. എനിക്ക് നാല് ഗുരുനാഥന്മാരുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഗുരുനാഥൻ അദ്ദേഹത്തിൻ്റെ കാഞ്ഞങ്ങാട് ചന്ദ്രകുമാർ മുല്ലശ്ശേരി എന്ന് പറയും. അദ്ദേഹം ട്രഡീഷണലായിട്ട് ജ്യോത്സ്യനാണ്. അപ്പോൾ അദ്ദേഹം പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തിയുടെ ജാതകത്തിൽ നിന്നും അച്ഛനമ്മമാരുടെ നക്ഷത്രം എടുക്കുക. ഈ വ്യക്തിയുടെ ജാതകം എടുത്തിട്ട് അതിൽ അച്ഛനമ്മമാരുടെ നക്ഷത്രം വരുന്നുണ്ടോ എന്ന് നോക്കണം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ടാമത്തെ അംശകമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗുരുനാഥ് അംശകചക്രങ്ങളെക്കുറിച്ചൊരു വലിയ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അംശകചക്രങ്ങളിൽ ഓരോന്നിനും വ്യത്യസ്തമാണ് കേട്ടോ, അത് പറഞ്ഞുതരാം, പിന്നെ പറയാം. അപ്പോൾ അതിൽ പന്ത്രണ്ടാമത്തെ അംശകം എടുത്തു കഴിഞ്ഞാൽ മാതാപിതാക്കളെ കുറിച്ചിട്ടാണ് പറയണത്. അവരുടെ ജന്മനക്ഷത്രമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, വന്നവരോട് ചോദിക്കും, അച്ഛനമ്മമാരുടെ നക്ഷത്രം ഇതാണോ അങ്ങോട്ട് ചോദിക്കും. അപ്പോൾ ഇവർ പറയും അല്ല. അപ്പോൾ നമ്മൾ മൂന്ന് നക്ഷത്രമാണ് ചോദിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ അശ്വതി മകം മൂലം, അത് ഗ്രൂപ്പാണ്, അതുകൊണ്ട് അശ്വതി മകം മൂലം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയും. ഓ ശരി. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് പോകണം, അമ്മയുടേത് മാത്രമായിട്ട് എടുക്കണം. അത് നാൽപ്പതാമത്തെ അംശകമാണ്. അപ്പോൾ ഈ നാൽപ്പതാമത്തെ അംശകം എടുത്തിട്ട് ചോദിക്കും, അമ്മയുടെ നക്ഷത്രം ഇന്നതാണോ?
അപ്പോൾ ആ അത് അമ്മയുടെ നക്ഷത്രം വന്നു, ഓ കറക്റ്റ്, അപ്പോൾ ആ ടൈം കറക്റ്റാണ്. ഇനി അത് വന്നില്ല എന്ന് വയ്ക്കുക, നെക്സ്റ്റ് നമ്മൾ അച്ഛൻ്റെ നക്ഷത്രത്തിലേക്ക് പോകണം, നാൽപ്പത്തി അഞ്ചാമത്തെ അംശകം. അതിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്തിന് വ്യത്യാസമുണ്ട്. കാരണം അച്ഛനും അമ്മയും ഇല്ലാതെ ഒരു കൊച്ചും ജനിക്കില്ല.
അതെ.
ബാക്കി എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അച്ഛനും അമ്മയും കറക്റ്റാണ്. അതുകൊണ്ട് അച്ഛൻ്റെയോ അമ്മയുടെ നക്ഷത്രം വന്നിരിക്കണം, എങ്കിൽ മാത്രമേ അടുത്ത നമുക്ക് പ്രൊസീജ് മുന്നോട്ട് പോകാൻ പറ്റൂ, പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛൻ്റെയോ അമ്മയുടെ നക്ഷത്രത്തിൽ കൂടെ മുന്നോട്ട് പോകും, പുറകോട്ട് വരില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പൊക്കിൽക്കൊടി മുറിക്കാനെടുത്ത സമയമുണ്ടല്ലോ, അത് പ്രകാരം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ മുന്നോട്ട് പോകാം. ഇപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുക, ഈ പൊക്കിൽക്കൊടി മുറിക്കുക. അതുവരെ മുറിച്ചിട്ടില്ല, അതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവരെ സമയം പറഞ്ഞാൽ തെറ്റായിരിക്കാം. അങ്ങനെ ആ സമയം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ജാതകത്തിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ചോദിച്ചു അവർ അപ്പോൾ ആ ഇന്ന നക്ഷത്രം വന്നിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായി. എന്നിട്ടാണ് നമ്മൾ ജാതകം ഗണിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ സമ അതുമാത്രമല്ല, പലപ്പോഴും എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണ്, ഇപ്പോൾ എട്ട് അമ്പത്തഞ്ചിന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ എട്ട് അമ്പത്താറിന് അച്ഛൻ്റെ നക്ഷത്രം വരുന്നു. അപ്പോൾ അതിനർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പത്തി അഞ്ചിനും അമ്പത്തി ആറിനും ഇടയ്ക്കുള്ള സമയത്താണ് ഈ കുട്ടിയുടെ ജനനം നടന്നിട്ടുള്ളത്. മനസ്സിലായോ? അമ്പത്തി അഞ്ച് ഒരു മിനിറ്റാണ്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറൊക്കെ കണക്കൊക്കെ ഒരു മിനിറ്റ് ജാതകത്തിൽ നമ്മുടെ ജ്യോതിഷത്തിൽ എന്താ പറയുക, നാഴിക വിനാഴികയൊക്കെ ഉണ്ട്.
അതെ അതെ
അത് സോഫ്റ്റ്വെയറിലില്ല, നമുക്ക് മിനിറ്റ് മാത്രമേ പറ്റുള്ളൂ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒന്നെങ്കിലും നമ്മൾ ഈ ആദ്യത്തെ എടുക്കും, അല്ലെങ്കിൽ അവസാനത്തെ എടുക്കും. എന്തായാലും വലിയ വ്യത്യാസം വരാറില്ല. അങ്ങനെയാണ് നമ്മൾ ഈ ഇതിനെ സമയത്തെ ക്ലിപ്തപ്പെടുത്തുന്നത്. ഇനി അതും കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു ചോദ്യമുണ്ട്. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ചോദിക്കും, ഭാര്യയുടെ നക്ഷത്രം ഇന്നതാണോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ നക്ഷത്രം. പക്ഷെ അതിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മാത്രമേ അതിന് ക്ലാരിറ്റി ഉള്ളൂ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെ ജാതകത്തിൽ രണ്ട് മംഗല്യ യോഗം വരും.
ശരിയാ.
അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ആദ്യത്തെ നല്ല പ്രേമമൊക്കെ വരില്ലേ, നല്ല അസ്ഥിക്ക് പിടിച്ച പ്രേമം എന്ന് പറയും, അതൊക്കെ ഒരു വിവാഹമായിട്ട് കണക്കാക്കാം.
അതെ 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 ആ ആ
അങ്ങനെ വരുമ്പോൾ അവരുടെ നക്ഷത്രം ആയിരിക്കാം അത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ ചോദിക്കും ഇന്ന നക്ഷത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതുകൊണ്ട് പലപ്പോഴും ഈ ഭാര്യയുടെ ഭർത്താവിൻ്റെ നക്ഷത്രം നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. പക്ഷെ അച്ഛനമ്മമാരുടെ നക്ഷത്രം ക്ലീനായിട്ട് കിട്ടും. അതിൽ ആരെങ്കിലും ഒരാളുടെ നക്ഷത്രം ഡെഫിനറ്റ് വന്നിരിക്കും, രണ്ടാളുടെയും കിട്ടണമെന്നില്ല. പലപ്പോഴും രണ്ടാളുടെ ഒരുമിച്ച് വരും, അങ്ങനെ സംഭവിക്കാറ്. അങ്ങനെ നമ്മൾക്ക് ജാതകം കറക്റ്റായിട്ട് നമുക്ക് ഗണിക്കാൻ പറ്റും, സമയം കൃത്യമായിട്ട്. അങ്ങനെ ജപി ഗണിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ പെർഫെക്റ്റ് ഫലം പറയാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ രണ്ട് കുട്ടികളൊക്കെ ജനിക്കില്ലേ, ശ്രദ്ധിച്ചു പോയി, രണ്ട് കുട്ടികൾ ട്വിൻസ്.
അത് ഭയങ്കര വലിയ ടാസ്ക്കാണ് കേട്ടോ ട്വിൻസ്. അപ്പോൾ ട്വിൻസ് ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ വ്യത്യാസമായിരിക്കും, ചിലപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈശ്വരൻ ഇത്ര സൃഷ്ടി മനുഷ്യൻ്റെ സൃഷ്ടിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഒരാളുടെയും തമ്പ് ഇംപ്രഷൻ കറക്റ്റ് സെയിം അല്ല. രണ്ട് വ്യക്തിയുടെ തമ്പ് ഇംപ്രഷൻ ഒരിക്കലും കറക്റ്റ് ആവില്ല, മാച്ച് ആവില്ല. അപ്പം ഇത്രയും കോടാനുകോടി സൃഷ്ടികൾ നടത്തിയിട്ട്, മനുഷ്യ സൃഷ്ടി നടത്തിയിട്ട് പോലും ഈ ഒരു വളരെ സിമ്പിളായുള്ള തമ്പുമ്മൽ ഭയങ്കര വ്യത്യാസമാണ് കാണിച്ചു വെച്ചേക്കുന്നത്. അതുപോലെ തന്നെയാണ് ട്വിൻസ് ജനിച്ചു കഴിഞ്ഞാലും അവരുടെ ഈ തമ്പ് ഇംപ്രഷൻ കറക്റ്റ് ഒരുപോലെ ആവില്ല. അതുപോലെ അവരുടെ സ്വഭാവങ്ങളിലും മാറ്റമുണ്ടാവും. അതപ്പം എങ്ങനെ കണ്ടുപിടിക്കും? ഗ്രഹനിലെല്ലാം സമം, ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അടുത്ത അംശകത്തിലേക്ക് പോയി. ആദ്യം എടുക്കുന്ന നവാംശകമാണ്.
അതെ.
നവാംശകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബജീവിതം, സോറി വിവാഹ ജീവിതമാണ് നവാംശകം. അപ്പോൾ നവാംശകത്തിലേക്ക് പോയി. അപ്പോൾ ഈ നവാംശകം എടുത്തിട്ടും അതിലും ചിലപ്പോൾ വ്യത്യാസം കാണില്ല. അപ്പോൾ പ്രശ്നമായില്ലേ, നവാംശകമാണെന്ന് സാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ അംശകം എടുക്കാൻ തോന്നും നോക്കും. അപ്പോൾ ഓരോ അംശകം എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ അംശകം ഇവർ ഫലം എഴുതണമല്ലോ. രണ്ടാമത്തെ അംശകം ധനമാണ്, മൂന്നാമത്തെ അംശകം സഹോദരൻ, നാല് കുടുംബം. അപ്പോൾ കുടുംബത്തെക്കുറിച്ചിട്ട് വീടുണ്ടാവുമോ അല്ലയോ എന്നൊക്കെ ചിന്തിക്കുന്നത് നാലാം ഭാവം. നാലാമത്തെ അംശ ഭാവമല്ല കേട്ടോ, അംശകം കൊണ്ടാണ്. പിന്നെ ഭാവം നമ്മളിതിൽ കണക്ട് ചെയ്യും, അത് വേറെ വിഷയം. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൂർവ്വജന്മ പൂർവ്വ പുണ്യമാണ്. ആറാം ഭാവം അവരെ അസുഖം അല്ലെങ്കിൽ ശത്രുത അങ്ങനെയൊക്കെ പറയാം ആറാം ഭാവം. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ സന്താനങ്ങൾ ഉണ്ടാവുമെന്നാണ്. അങ്ങനെ ഓരോ അംശങ്ങളും ഇങ്ങനെ പോകും. ഇതൊക്കെ എടുത്ത് നോക്കും. ഇതിലെവിടെയെങ്കിലും ഇത് രണ്ടും മിസ്റ്റേക്ക് ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞുള്ള ഒരു സംഭവമുണ്ട്. അദ്ദേഹം ഈ വർഗ്ഗചക്രങ്ങൾ എന്നുള്ള സംഭവം കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ടുണ്ട് കേട്ടോ, വിശദമായിട്ടൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രന്ഥം എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനം കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു ട്വിൻസുണ്ട്, അദ്ദേഹത്തിനേക്കാളും മേലെയാണ്, പ്രായത്തിൽ മേലെയാണ്. അപ്പോൾ ഇവരുടെ വിവാഹം, ഒരാളുടെ വിവാഹം, രണ്ട് സ്ത്രീ പെൺകുട്ടികളാണ് കേട്ടോ. ആദ്യത്തെ ആളുടെ വിവാഹം ഇരുപത്തിയാറാമത്തെ വയസ്സിൽ നടന്നു. രണ്ടാമത്തെ ആളുടെ വിവാഹം നടക്കില്ല. ട്വിൻസാണ്, അവർ തമ്മിലെന്തോ അഞ്ച് അഞ്ച് മിനിറ്റോ ഒമ്പത് മിനിറ്റോ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവർ ട്രഡീഷണൽ ജ്യോത്സ്യന്മാരാണ്. ഇദ്ദേഹം പല ആളെയും കാണിച്ചു. അപ്പോൾ എല്ലാവരും ഏതെങ്കിലും എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഗുരുനാഥൻ അറിയാം അത് കറക്റ്റല്ല. ഒരു കറക്റ്റായിട്ടുള്ള മറുപടി ഇദ്ദേഹത്തിന് ആരുടെ ഒന്നും കിട്ടിയില്ല. ഫൈനലി പിന്നെ ചെന്നൈയിലുള്ള ഒരു ജ്യോത്സ്യരെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ, അപ്പോൾ ആരെ കണ്ടു ചോദിക്കുമ്പോൾ ഇതെന്തുകൊണ്ട് വിവാഹം നടക്കുന്നില്ല? അപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, കുറച്ച് കണക്കൊക്കെ കൂട്ടിയിട്ട് പറഞ്ഞു, ഓ ഇയാളെ വിവാഹം നടക്കുമല്ലോ.
നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ വിവാഹം നടന്നു. മാത്രമല്ല അയാളുടെ ജാതകത്തിലൊരു യോഗമുണ്ട്, കുട്ടികളെ പ്രസവിക്കില്ല, എന്നാൽ കുട്ടികളുണ്ടാവും. അത് കറക്റ്റ് സംഭവിച്ചു. ഈ നാൽപ്പത്തി മൂന്ന് വയസ്സിന് മുൻപ് ഈ കസിൻ്റെ യൂട്രസ് റിമൂവ് ചെയ്തു, പിന്നെ കുട്ടികളുണ്ടാവില്ല. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിവാഹം കഴിച്ചത് മറ്റൊരാളെ വിവാഹം കഴിച്ചു, അയാൾക്ക് രണ്ട് മക്കളുള്ള ആളെയാണ് വിവാഹം കഴിച്ചത്. നോക്കുക എത്ര കറക്റ്റായിട്ടാണ് ഈശ്വരൻ അത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് എൻ്റെ ഗുരുനാഥൻ ആ വഴിക്ക് പോയത്. അങ്ങനെ ഈ അംശക ചക്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രന്ഥം, അങ്ങനെ അംശക ചക്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥം അതിനെക്കുറിച്ച് എഴുതി. അങ്ങനെയാണ് ഞങ്ങളും ആ ലൈനിലേക്ക് വന്നത്.
അല്ല, ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചതുപോലെ ഈ സമയം എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ സാർ ഈ പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്നതാണ് സമയമെന്ന് പറഞ്ഞു.
എന്തായാലും ഒരു ഉവ്വ് അതെ അതെ
ഇപ്പോൾ കുറേ പേര് കുട്ടിയുടെ തല കാണുമ്പോൾ സമയം പറയുന്നുണ്ട്, കുറച്ച് പേര് പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്ന സമയത്ത്.
ഉവ്വ്
സാറ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് അതിനകത്ത്. അതായത് ഹോസ്പിറ്റലിൽ കാണുന്ന ക്ലോക്ക് നോക്കിയാണ് സമയം ഫിക്സ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ചിലപ്പം ക്ലോക്ക് പഴയ കാലത്തെ ക്ലോക്കാണെങ്കിൽ അതിൽ ബാറ്ററിയുടെ പവർ കുറവാണെങ്കിൽ, ചാർജ് കുറവാണെങ്കിൽ അതിൻ്റെ മിനിറ്റ് സൂചി പുറകിലേക്കായിരിക്കും.
ആണ്, തീർച്ചയായിട്ടും.
സോ ഇപ്പോഴത്തെ ഡിജിറ്റൽ ക്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ ടൈം ആക്യുറസി വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന സമയം ചിലപ്പോൾ ഒരുപക്ഷെ കറക്റ്റ് ആയിരിക്കണമെന്നില്ല.
ഇല്ല,
പിന്നെ നേഴ്സുമാർ കൊടുക്കുന്ന സമയം കറക്റ്റ് ആയിരിക്കണമെന്നില്ല. ഈ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിലും ഒരു നല്ലൊരു ദൈവജ്ഞന് ഒരു കുട്ടിയുടെ ജനനസമയം എടുക്കാൻ കഴിയും.
അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ.
അതെ, ആ ആ
ഈ അംശകത്തിലൂടെ, അതായത് അച്ഛൻ്റെ അമ്മയുടെ നക്ഷത്രം നോക്കണു നമ്മൾ.
ശരിയാ,
അച്ഛൻ്റെ അമ്മയുടെ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ ഓക്കെ, അതാണ് ടൈം, അതിൽ യാതൊരു വ്യത്യാസവും വരില്ല.
ഓക്കെ, ശരി ശരി.
അച്ഛനല്ലെങ്കിൽ അമ്മ, രണ്ടാളുടെ ആരെ ഒരാളുടെങ്കിലും നക്ഷത്രം വന്നിരിക്കണം കമ്പൽസറി.
അപ്പോൾ ജനനസമയം എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ജ്യോതിഷന്മാർക്ക് പല രീതിയിൽ ജനനം റെക്ടിഫൈ ചെയ്യാനുള്ള വഴികളുണ്ട്.
സാധിക്കും. ഉവ്വ്.
സന്തോഷം സാർ, നന്ദി, നമസ്കാരം.
നമസ്കാരം.